അറുപതിനായിരത്തോളം ആളുകൾ ഇതിനകം കൊല്ലപ്പെട്ട് കഴിഞ്ഞ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനം ബഹിഷ്കരിക്കുന്ന അമേരിക്കയെയും ഇസ്രായേലിനെയും കുറിച്ച് ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ് സംസാരിക്കുന്നുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും വെടിയൊച്ച കേൾക്കുന്ന കംബോഡിയ തായ്ലൻഡ് സംഘർഷത്തെക്കുറിച്ചും അന്ത്യശാസനം കൊണ്ട് തമാശ കളിക്കുന്ന ട്രംപിനെ കുറിച്ചും മറ്റ് വാർത്തകൾ. അതിർത്തിയിൽ അഞ്ചു ദിവസം തുടർച്ചയായി നടന്ന വെടിവയ്പ്പിന്റെയും സംഘർഷത്തിന്റെയും ഒടുവിൽ താൽക്കാലികമായ വെടിനിർത്തലിൽ എത്തിയിരിക്കുകയാണ് തായ്ലൻഡും കംബോഡിയയും. കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൻമനേയും തായ്ലൻഡിന്റെ ആക്ടിംഗ് പ്രധാനമന്ത്രി പുംതം വിജയ് ചായും ചേർന്നാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. അതിനു മുമ്പ് തന്നെ നിരവധി പേരാണ് ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. ഏതാണ്ട് രണ്ടര ലക്ഷം ആളുകൾ കുടിയൊഴിപ്പിക്കപ്പെടുകയും ചെയ്തു. രണ്ട് രാജ്യങ്ങളുടെ നേതാക്കളുടെ സാന്നിധ്യത്തിൽ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമാണ് ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെങ്കിലും താൻ ഉണ്ടായതുകൊണ്ടാണ് ഈ സമാധാനം സാധ്യമായതെന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. മധ്യസ്ഥ ചർച്ചയിൽ ചൈനയുടെയും അമേരിക്കയുടെയും അംബാസഡർമാരുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിച്ച് സമാധാനത്തിലേക്ക് നീങ്ങിയെന്നും സമാധാനത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് തനിക്കത് വലിയ സന്തോഷം നൽകുന്നുണ്ട് എന്നുമായിരുന്നു ട്രംപിന്റെ പോസ്റ്റ്. ജൂലൈ പതിനേഴിന് രണ്ട് രാജ്യങ്ങളുടെയും അതിർത്തിയിൽ വെച്ച് ഒരു മൈൻ സ്ഫോടനം ഉണ്ടാവുകയും നാല് തായ് പട്ടാളക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണ് പുതിയ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത്. നേരത്തെ മെയ് മാസത്തിൽ രണ്ട് രാജ്യത്തിന്റെയും സൈന്യങ്ങൾ തമ്മിൽ വെടിവെപ്പുണ്ടാവുകയും കംബോഡിയയുടെ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിർത്തിയിലെ ഒരു സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു സംഘർഷ കാരണം. അതേ തുടർന്ന് തായ്ലൻഡ് അവരുടെ അതിർത്തി അടച്ചു. കംബോഡിയ ആവട്ടെ തായ് സിനിമകളും ടെലിവിഷൻ ഷോകളും ഒക്കെ നിരോധിച്ചു. അതോടൊപ്പം തായ് പഴങ്ങളും പച്ചക്കറികളും ഇന്ധനവും ഒക്കെ ബഹിഷ്കരിക്കാൻ ആഹ്വാനവുമുണ്ടായി. തർക്കത്തെ തുടർന്ന് തായ്ലൻഡിന്റെ പ്രധാനമന്ത്രി പേറ്റൻഗാൻ ഷിനവോട്ടിനെ തൽസ്ഥാനത്ത് നിന്ന് കോടതി പുറത്താക്കുകയായിരുന്നു. ജൂലൈ ഒന്നിനായിരുന്നു ആ സംഭവം. കംബോഡിയയിലെ മുൻ പ്രധാനമന്ത്രി ഹുൻസെന്നിനെ അമ്മാവൻ എന്ന നിലക്ക് അഭിസംബോധന ചെയ്ത് ഫോൺ സംഭാഷണം നടത്തിയതിന്റെ പേരിലായിരുന്നു ആ നടപടി. സംഭാഷണത്തിൽ തായ്ലൻഡിന്റെ പരമാധികാരവും അഭിമാനവും പണയപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടായി എന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. തായ്ലൻഡിന്റെ സൈന്യം കുഴപ്പമുണ്ടാക്കിയത് കാരണമാണ് അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ടായത് എന്ന തരത്തിലായിരുന്നു ഇവർ കംബോഡിയൻ നേതാവുമായി സംസാരിച്ചത്. ഇത് തായ്ലൻഡിൽ വൻ പ്രക്ഷോഭം വിളിച്ചു വരുത്തി. പേറ്റൻഗാൻ പിന്നീട് മാപ്പ് പറഞ്ഞുവെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് പ്രതിരോധ മന്ത്രിയായിരുന്ന വിജയ് ചായ് താൽക്കാലിക പ്രധാനമന്ത്രിയായത്. തായ്ലൻഡും കംബോഡിയയുമായി എണ്ണൂറ് കിലോമീറ്റർ ദൂരം അതിർത്തി പങ്കിടുന്നുണ്ട്. കംബോഡിയയുടെയും തായ്ലൻഡിനെയും വിഭജിച്ച് ഫ്രാൻസിന്റെ കൊളോണിയൽ ഭരണം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഭൂപടം വരച്ച അന്നു മുതൽ തുടങ്ങിയതാണ് പ്രശ്നമെന്ന് പറയാം. കംബോഡിയയ്ക്ക് ഭൂപടം ഇഷ്ടപ്പെട്ടെങ്കിലും തായ്ലൻഡ് ഇപ്പോഴും അത് ശരിയല്ലെന്നാണ് വാദിക്കുന്നത്.
രണ്ട് രാഷ്ട്രങ്ങളും തമ്മിൽ നിരന്തരമായി തർക്കത്തിലേർപ്പെടുന്ന ഒരു പ്രദേശം പ്രേവിയർ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലമാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഈ സ്ഥലം കംബോഡിയതാണ് എന്ന് വിധിച്ചതാണ്. തായ്ലൻഡ് ആവട്ടെ കോടതിക്ക് ഇങ്ങനെ വിധിക്കാൻ അവകാശമില്ല എന്ന നിലപാടിലുമാണ് ഉള്ളത്. വെടിനിർത്തലിന് ശേഷവും സംഘർഷങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ടുകൾ ഉണ്ടായെങ്കിലും എല്ലാം ഉടൻ പരിഹരിച്ചിട്ടുണ്ട് എന്നാണ് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയത്. കംബോഡിയക്കാർ വെടിനിർത്തലിനെ വിലവെച്ചിട്ടില്ലെന്ന് തായ്ലൻഡ് കേന്ദ്രങ്ങൾ പറയുമ്പോൾ തായ് സർക്കാരിന്റെ വക്താക്കൾ മറിച്ചാണ് പറയുന്നത്. യുക്രൈനുമായുള്ള യുദ്ധം നിർത്താൻ റഷ്യക്ക് അൻപത് ദിവസത്തെ അന്ത്യശാസനം കൊടുത്തിരിക്കുകയായിരുന്നു ട്രംപ്. തന്റെ വാക്ക് കേട്ടില്ലെങ്കിൽ റഷ്യക്ക് താരിഫ് ഇനിയും കൂട്ടുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണി. അതോടൊപ്പം ട്രംപിന്റെ അന്ത്യശാസനങ്ങളൊക്കെ നീണ്ടു നീണ്ടു പോവുകയാണ് എന്ന കളിയാക്കലുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നു. റഷ്യക്കെതിരെ നൽകിയ അമ്പത് ദിവസത്തെ അന്ത്യശാസനം ഇപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമാക്കി കുറച്ചു എന്നും വാർത്തകൾ വരുന്നുണ്ട്. റഷ്യക്കെതിരെ തന്നെ ഇതിനു മുമ്പും ട്രംപ് അന്ത്യശാസനങ്ങൾ നൽകിയിരുന്നു. ഇറാന് നേരത്തെ അന്ത്യശാസനം നൽകിയിരുന്നുവെങ്കിലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. റഷ്യയെക്കുറിച്ചും പുട്ടിനെക്കുറിച്ചും ചോദിക്കുമ്പോഴൊക്കെ രണ്ടാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നായിരുന്നു ട്രംപിന്റെ വീരവാദം. ടിക്ടോക്കിനെതിരെയും ചൈനക്കെതിരെയും വെച്ചിരുന്ന അന്ത്യശാസനം നീണ്ടു നീണ്ട് ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയാത്ത അവസ്ഥയിലാണുള്ളത്. ടിക്ടോക്ക് അമേരിക്കയുടെ ഉടമസ്ഥതയിലേക്ക് മാറണമെന്നായിരുന്നു ട്രംപിന്റെ വാശി. അങ്ങനെയാണ് ആദ്യം എഴുപത്തിയഞ്ചും പിന്നെ തൊണ്ണൂറും അങ്ങനെ അങ്ങനെ ദിവസങ്ങൾ അന്ത്യശാസനമായി കൊടുത്തത്. അതിനിടയിലാണ് ട്രംപിന് ടിക്ടോക്ക് ഇഷ്ടമാണെന്നും അത് അദ്ദേഹത്തിന് ഒരുപാട് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി കൊടുത്തു എന്നുമുള്ള വാർത്തകൾ വന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ടിക്ടോക്കിനെതിരെ എന്തെങ്കിലും ചെയ്യാനിടയില്ല. അതേസമയം ഈ അന്ത്യശാസനങ്ങളൊന്നും തങ്ങൾ ഏശാനേ പോകുന്നില്ല എന്ന നിലപാടിലാണ് റഷ്യ. എണ്ണ വ്യാപാരത്തിൽ റഷ്യയുമായി ഇടപെടുന്നത് പ്രധാനമായും ഇന്ത്യയും ചൈനയും തുർക്കിയുമാണ്. റഷ്യയുമായുള്ള ഇടപാടിൽ നിന്നും പിന്മാറാൻ മറ്റു രാജ്യങ്ങളോട് നിർബന്ധം പിടിച്ച് ഒരു ആഗോള കച്ചവട യുദ്ധത്തിലേക്ക് ട്രംപ് അമേരിക്കയെ കൊണ്ടുപോകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ആത്യന്തികമായി അത് അമേരിക്കയിലെ ഗ്യാസ് വിലയെയും മറ്റും ബാധിക്കുകയും പണപ്പെരുപ്പത്തിലേക്ക് ലോകത്തെ കൊണ്ടുപോവുകയുമായിരിക്കും ചെയ്യുക. രണ്ട് രാജ്യങ്ങൾ രൂപീകരിച്ച് ഇസ്രായേൽ ഫലസ്തീൻ തർക്കം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ലോകരാഷ്ട്രങ്ങൾ ഇപ്പോൾ. അമേരിക്കയിലെ സൗദി അറേബ്യൻ അംബാസിഡറായ റീമ ബിന്ത് ബന്ദർ പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു പരിഹാരത്തിന് മാത്രമേ നീതിയിലേക്കും സുരക്ഷിതത്വത്തിലേക്കും സ്ഥിരതയിലേക്കും ഇസ്രായേലിനെയും ഫലസ്തീനെയും എത്തിക്കാനാവൂ എന്നാണ്. ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് സൗദിയും ഫ്രാൻസും ചേർന്ന് നയിക്കുന്ന ഒരു കോൺഫറൻസ് ഇപ്പോൾ നടക്കുന്നത്. അമേരിക്കയും ഇസ്രായേലും ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്നില്ല. അവർ ബഹിഷ്കരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമ്മേളനം വെറും പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണെന്നാണ് അമേരിക്ക അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ നടപ്പിലാകാൻ പോകുന്നില്ല എന്നായിരുന്നു അമേരിക്കൻ നിലപാട്. ഈ സമ്മേളനം യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ മാത്രമേ ഉപകരിക്കൂവെന്നും ഇത്തരം ശ്രമങ്ങൾ ഹമാസിനെ ശക്തിപ്പെടുത്തുമെന്നുമാണ് ഇവരുടെ വാദം. ഫലസ്തീൻ അംഗീകരിച്ചുകൊണ്ടുള്ള ഫ്രാൻസിന്റെ നിലപാടിലും അമേരിക്കയ്ക്ക് പ്രതിഷേധമുണ്ട്. ജൂണിൽ നിശ്ചയിച്ചിരുന്ന സമ്മേളനം ഇസ്രായേലിന്റെ ഇറാൻ ആക്രമണം കാരണം നടന്നിരുന്നില്ല.
ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ എത്രയും വേഗം ശ്രമങ്ങൾ നടക്കണമെന്നായിരുന്നു കോൺഫറൻസിൽ പ്രസംഗിച്ച ഫലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ അഭിപ്രായപ്പെട്ടത്. ഫലസ്തീനെ യു എൻ അംഗരാജ്യമായി പ്രഖ്യാപിച്ച് അവരോടുള്ള അന്താരാഷ്ട്ര ഏജൻസിയുടെ നിലപാട് പ്രഖ്യാപിക്കണമെന്നായിരുന്നു സമ്മേളനത്തിൽ പങ്കെടുത്ത ബ്രൂണെ ദാറുസലാമിന്റെ വക്താവിന്റെ അഭിപ്രായം. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിചാരിച്ചാൽ മാത്രമേ സംഗതികൾക്കൊരു ശുഭകരമായ പര്യവസാനം ഉണ്ടാകൂ എന്നാണ് സമ്മേളനത്തിൽ സംസാരിച്ച സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ പറഞ്ഞത്. നന്ദി.